ഇല്ലേ?
ഹലോ ഫ്രണ്ട്സ്, ജുവൽ പോൾ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേട്ടിട്ടില്ലേ? ഏതിടവകയാണ്?
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മാതൃവേദിയുടെ ഒരു ചെറിയ വീഡിയോ ആണ്.
മാതാവ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയോ?
അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ മാതൃവേദിയുടെ ഫൊറോന മീറ്റിംഗ് നടന്നത് നിർമ്മലപുരം പള്ളിയിലായിരുന്നു.
നമ്മുടെ ലോകത്തിന്റെ എന്റെ അർത്ഥം അറിയോ?
എല്ലാവരും അവിടെ ചെന്നു. അവിടുത്തെ വികാരി അച്ഛനാണത്. അപ്പം നമ്മുടെ ആനിമേറ്റർ അച്ഛനുണ്ട്.
മാതാവ് പ്രസാദിയോ?
അതുപോലെ തന്നെ നിർമ്മലപുരം പള്ളിയിലത്തെ എല്ലാ അമ്മമാരും ഉണ്ടായിരുന്നു.
മാതാവ് എന്ന് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം വാച്യാർത്ഥമാണ് ചോദിക്കുന്നത്.
അതായത് മാതൃവേദിയിലത്തെ എല്ലാ അമ്മമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയി മീറ്റിംഗ് നല്ല ഭംഗിയായിട്ട് കൂടി.
അത് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാം.
അത് കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ഐശ്വര്യം എന്ന് പറയുന്നത് വ്യക്താക്കാനാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു മുന്നിടവകയിലേക്ക് കല്യാണം കഴിക്കാൻ.
ശരിയല്ലേ? ഇപ്പോഴാണ് അപ്പൊ ഇപ്പൊ മാതാവ് എന്താണ്, എന്താണ് ഐശ്വര്യം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നിങ്ങളങ്ങനെയാണ്, എന്നാലും ഇനി കൂടുതലായിട്ട് അങ്ങനെ ആകാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ് അച്ഛൻ്റെ സന്ദേശം. നമുക്കത് ഉൾക്കൊള്ളാം. നമുക്കറിയാം, ഇന്നത്തെ ഈ മീറ്റിംഗ് ഇവിടെ അച്ഛന് പ്രത്യേകം നന്ദി പറയാണ്, ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി തന്നത്. കാരണം എനിക്ക് തോന്നുന്നത് സാധാരണ വരാനായിട്ട് വ്യത്യസ്ത പള്ളികൾ വയ്ക്കുമ്പോൾ നമ്മൾ തന്നെ പറയാറ് എന്നിട്ടാണ് ബസ് കയറി വരാൻ. ഇവര് ഈ ആ സൗകര്യങ്ങൾ കൂടിയാണ് നമ്മളവിടേക്ക് വരുന്നത്. നമ്മൾ ചിന്തിക്കാറില്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കുമ്പോഴേ നമ്മളവിടെ ഇവിടെ വയ്ക്കുമ്പോ നമുക്ക് ഒരിക്കലും പോണ്ട, പക്ഷെ അവരിങ്ങോട്ട് വരണം. നമ്മളെ ഇത് ഇപ്പൊ പുത്തൻ
ഈ സ്നേഹം നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പ്രദർശിപ്പിക്കണം. കാരണം ഇന്ന് കുടുംബങ്ങളിൽ നിന്നാണല്ലോ എല്ലാ സമൂഹങ്ങളും രൂപം കൊള്ളുന്നത്. പക്ഷെ ആ സമൂഹത്തിൽ വരുമ്പോഴുള്ള നമ്മുടെ കുടുംബങ്ങളിൽ ഉള്ള ആ ബുദ്ധിമുട്ടാണ് സമൂഹത്തേക്കും പുറത്തു വരുന്നത്. അപ്പം നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയിലും സ്നേഹത്തിലും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബനാഥന്മാരെയും നമ്മുടെ അപ്പനെയും അമ്മയെ ഒരുമിച്ച് നിർത്താനുള്ള ഒരു കഴിവ് നേരത്തെ അച്ഛൻ പറഞ്ഞ ഐശ്വര്യം നിറഞ്ഞ അമ്മയ്ക്കാണുള്ളത്. ഈശ്വരൻ നമ്മിലുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റി നിർത്താനായിട്ട് സാധിക്കും. ദൈവത്തോട് കൂടി നിൽക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെയും നിലനിൽക്കും. ആ ദൈവത്തോട് കൂടെ നിൽക്കാനായിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു അസൗകര്യങ്ങളെ മാറ്റി നിർത്തി ദൈവസ്നേഹത്തിലേക്ക് വളരാനായിട്ട് നമ്മളെയും നമ്മുടെ
ഇനി ഏതെങ്കിലും ഇടവക്കാർക്ക് എന്തെങ്കിലും നമ്മളോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
അതെ അച്ഛൻ വേഗം നിക്ക്, നല്ല വെയിലുണ്ട്.
പറയാ പേരുള്ളതാണ്.
ചിരിച്ചോട്ടാ. Ready, 1 2 3 start.
ആ ഇഞ്ചി ഇയാള് ചിരിക്കേണ്ട ആവശ്യമില്ല.
ഈ ഫോട്ടോ ഇവിടെ അടിയിൽ തന്നെ ഞെക്കിയാൽ മതി. ഇവിടെ ഞെക്കിയാൽ മതി, വീഡിയോ ആണ്, ഇതിൽ ഫോട്ടോ ഞെക്കിയാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, നിക്ക്.
ശരിയാ.
റെഡി.
ആ യെസ്.
നിരത്തി അടിച്ചിട്ടുണ്ട്. മറ്റേ വീശി അടിക്കാന്ന് പറയില്ലേ?
വീശി വീശി. വാ വാ.
നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞു. അപ്പം നമ്മൾ നിർമ്മലപുരം പള്ളിയൊക്കെ ഒന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. നല്ല സൂപ്പറായിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. കാരണം ഇതുപോലെ തന്നെ വേണം എല്ലാ ഇടവകകളിലും വെക്കുമ്പോൾ നമുക്ക് എല്ലാ പള്ളികളും കാണുകയും ചെയ്യാം, അവിടുത്തെ വികാരിയച്ഛന്മാരെ പരിചയപ്പെടാം, അതുപോലെ തന്നെ പള്ളിയൊക്കെ കാണാമല്ലോ, അമ്മമാരെയും പരിചയപ്പെടാം. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.